കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരുന്നുക്ഷാമം രൂക്ഷം. 9 മാസത്തെ കുടിശ്ശിക തീർക്കാതെ മരുന്ന് വിതരണം ചെയ്യില്ല എന്ന നിലപാടിൽ ഉറച്ച് വിതരണക്കാർ. പ്രശ്നത്തിന് പരിഹാരം കാണാൻ സർക്കാരിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ആശുപത്രിയെ ആശ്രയിക്കുന്ന സാധാരണക്കാരായ നിരവധി പേർ ഇതോടെ ദുരിതത്തിലായി.
ഇക്കഴിഞ്ഞ ജനുവരി 10-നാണ് മരുന്ന് വിതരണക്കാർ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കുള്ള വിതരണം നിർത്തിവെച്ചത്. കുടിശ്ശിക തുക മുഴുവൻ തന്നു തീർക്കാതെ വിതരണം തുടരില്ലെന്ന നിലപാടിലാണ് വിതരണക്കാർ. 9 മാസത്തെ കുടിശ്ശികയായ 80 കോടി രൂപയാണ് മരുന്നും സർജിക്കൽ ഉപകരണങ്ങളും വിതരണം ചെയ്ത വകയിൽ ഇവർക്ക് ലഭിക്കാനുള്ളത്. എന്നാൽ പ്രശ്നത്തിന് പരിഹാരം കാണാൻ സർക്കാരിന് ഇതുവരെയും ആയിട്ടില്ല. ഇതോടെ പ്രതിസന്ധിയിലായത് ആശുപത്രിയിലെത്തുന്ന പാവപ്പെട്ട രോഗികളാണ്.
അപ്പം മരുന്ന് വന്നിട്ടില്ല എന്നാണ് പറയണത്. ഇപ്പം വില കൊടുത്തും വലിയ വില കൊടുത്ത് പുറത്തുനിന്ന് വാങ്ങിക്കണം മരുന്ന്. സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കും. ഞാനിപ്പോൾ 2 കൊല്ലത്തിലധികമായി മരുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ട് യൂറിൻ്റെ തകരാറായിട്ടിങ്ങനെ. വീട്ടിലാണെങ്കിൽ കൂലിപ്പണി എടുത്തിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. മരുന്ന് കിട്ടാൻ നമ്മളെ ജീവൻ പോണത് വരെ മരുന്ന് കിട്ടാണ്ട് നമുക്ക് ജീവിക്കാൻ കഴിയില്ലല്ലോ.
വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ സമരവുമായി പലതവണ രംഗത്തെത്തിയിട്ടും സർക്കാരിന് അനക്കമില്ല. മരുന്ന് ക്ഷാമത്തിന് പരിഹാരമുണ്ടായില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്ന് BJP Kozhikode city ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് KP Prakash Babu പറഞ്ഞു.
സർക്കാർ രോഗികളുടെ ജീവൻ വെച്ച് പന്താടുകയാണ്. കോഴിക്കോട് സ്വകാര്യ ആശുപത്രികളെ സഹായിക്കുന്ന നിലപാടാണ് കഴിഞ്ഞ ഒരു മാസക്കാലമായി ഇക്കാര്യത്തിൽ സർക്കാർ പിന്തുടർന്നു വരുന്നത്. അവിടെ സർജറി നടക്കുന്നില്ല, അവിടെ ഡയാലിസിസ് നടക്കുന്നില്ല, അവിടെ വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിൽ അത്യാസന്ന നിലയിലുള്ള രോഗികൾക്ക് പോലും മരുന്ന് ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ കേരളത്തിലെ സാധാരണക്കാരൻ എവിടെയാണ് പോകേണ്ടത് എന്ന് ഗവൺമെന്റ് ഉത്തരം പറയണം. ഭരണഘടനാപരമായിട്ടുള്ള അവകാശമായിട്ടുള്ള മെച്ചപ്പെട്ട ചികിത്സ, മരുന്ന് ഇതെല്ലാം ഡോക്ടർമാർ ഈ മെഡിക്കൽ കോളേജിൽ ലഭ്യമാക്കുന്നത് വരെയുള്ള അതിശക്തമായിട്ടുള്ള സമരത്തിന് BJP Kozhikode നേതൃത്വം നൽകും. ഇക്കാര്യത്തിൽ പൊതുജനങ്ങളുടെ പിന്തുണയും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
വിവിധ ജില്ലകളിൽ നിന്നുൾപ്പെടെ നിരവധി പേരെത്തുന്ന ആശുപത്രിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ്. വിവിധ രാഷ്ട്രീയ പാർട്ടികളും രോഗികളും ഉൾപ്പെടെ സമരത്തിനിറങ്ങിയിട്ടും മരുന്നെത്തിക്കാനുള്ള യാതൊരു നടപടിയും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. കുടിശ്ശിക മൊത്തം വിതരണം ചെയ്യാതെ മരുന്നെത്തിക്കില്ല എന്ന നിലപാടിലാണ് മരുന്ന് വിതരണക്കാരും. ഇതിനിടയിൽ നിന്നും കഷ്ടപ്പെടുന്നത് പാവപ്പെട്ട രോഗികളാണ്. വർഷ ഗിരീഷ്, Amrita News, Kozhikode.